നമ്മളെ കൂളിമാട് താമരശ്ശേരി റോഡാണ്. ഇത് നമ്മളെ ജലാലിയ മസ്ജിദ്. ഇതാണ് നമ്മുടെ ജലാലിയ സ്കൂള്. ഇതിങ്ങോട്ട് പോയി നോക്കിക്കഴിഞ്ഞാൽ എടവണ്ണപ്പാറ അങ്ങനെ പോയി കൊണ്ടോട്ട് റോഡ്. നമ്മളെ എടവണ്ണപ്പാറയിൽ നിന്ന് താമരശ്ശേരി, പായൂര്, അതേമാതിരി കൂളിമാട് ഇങ്ങനെ പോകുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക. നമ്മൾ അവിടുന്ന് ഏതാ ഏതാണ്ട് എട എടവണ്ണപ്പാറയിൽ നിന്ന് ഒന്നര കിലോമീറ്റർ പോന്നു കഴിഞ്ഞാൽ, കൂളിമാടേക്ക് പോന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ജലാലിയ സ്കൂളുണ്ട് കേട്ടോ. ജലാലിയ സ്കൂളിൽ നിസ്കരിക്കാൻ നിസ്കരിക്കേണ്ടവർക്ക് നിസ്കരിക്കാൻ ഒരു പള്ളിയുണ്ട്. അതിന്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു അടിപൊളി ഒരു കൂൾ ബാർ ഉണ്ട്. ഇതിന്റെ പേരാണ് Hill Top Juice Cafe Stationery. എല്ലാത്തര ജ്യൂസുകളും ചായയും ഇവിടെ ലഭിക്കും ഇന്ന്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, എല്ലാവരും കയ്യിലെത്തിക്കുക. ഓക്കെ. അപ്പം ഇവിടെ ഇതിലെ യാത്ര ചെയ്യുന്ന എല്ലാവരും ചായക്ക് ആവശ്യമുള്ളവർ ഈ കൂൾ ബാറിൽ കയറി ചൂടുള്ള കടിയും ചൂടുള്ള ചായയും കഴിച്ചിട്ട് പോവുക. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലാണ്. ഇന്നിപ്പം പിന്നെ തിങ്കളാഴ്ച അല്ലേ? ഇന്നെന്താ വെച്ചാൽ ദിവസത്തിലെ തിങ്കളാഴ്ച അല്ലേ? അപ്പം ഇന്നത്തെ സ്പെഷ്യലാണിതാ. ഇന്നത്തെ ഇതെന്താ പിന്നെ ബ്രെഡ് പൊരിച്ച്, നെയ്യപ്പം, നല്ല അടിപൊളി പഴംപൊരി. ഇതെന്താ ഏലാഞ്ചിയോ? ഏലാഞ്ചി. അതേമാതിരിക്ക് ഇതിപ്പോ എന്താ നല്ല അടിപൊളി പിന്നെ ബ്രെഡ് ഉള്ളിവട. അതായത് ബ്രെഡ് പൊരിച്ച രണ്ട് ഐറ്റംസ് ഉണ്ട്. ഇതൊരു ബ്രെഡ് പൊരിയാണ്, ഇതും ഒരു ബ്രെഡ് പൊരിയാണ്. ഇത് മസാല ബ്രെഡ് പൊരിയാണ്. അതുപോലെ ചൂടുള്ള കടികളാണ് ഇവിടെ കിട്ടുന്നത്. ഇതിന് ആവി, ഇതിനെ ഈ അൾമറ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, ആവി തട്ടിക്കുന്നുണ്ട് അല്ലേ? ചൂടുള്ള കടി അവൻ കൊടുക്കുള്ളൂ. അപ്പൊ ചൂടോട് കൂടിയുള്ള കടിയും ചായയും കുടിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഹിൽ ടോപ്പ് പിന്നെ കൂൾബാറിൽ നിൽക്കുക. ഹിൽ ടോപ്പ് കൂൾ കൂൾബാർ എവിടെ വെച്ചാൽ നമ്മൾ ഈ എടവണ്ണപ്പാറ തടായി ജലാലിന് നേരെ ഓപ്പോസിറ്റാണ് ഈ കൂൾബാർ വരുന്നത്. ഇവിടെ നിസ്കി ചായ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം നിസ്കരിക്കേണ്ടവർക്ക് നിസ്കരിക്കുകയും ചെയ്യും. അതിനുള്ള പള്ളിയും കാര്യങ്ങളും എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട്. അപ്പം വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക. ഓക്കെ.